MARCH 19 ഇന്ന് യൗസേപ്പിതാവിൻ്റെ തിരുനാളാണ്. യൗസേപ്പിതാവിൻ്റെ മരണ ഓർമ്മ ദിവസം കൂടിയാണ് ഇന്ന്. യൗസേപ്പിതാവ് എന്ന് എവിടെ വെച്ച് മരിച്ചു എന്നതിന് സുവിശേഷങ്ങളിൽ സൂചന ഒന്നുമില്ല. സുവിശേഷങ്ങളിൽ നാം അവസാനമായി വിശുദ്ധ യൗസേപ്പിനെ കാണുന്നത് ലൂക്ക 2-ാം അധ്യായം 14 മുതൽ 50 വരെയുള്ള വാക്യങ്ങളിൽ വിവരിക്കുന്നത് പ്രകാരം ഈശോയുടെ 12-ാമത്തെ വയസ്സിലാണ്. യേശുവിൻ്റെ പരസ്യജീവിതം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ യൗസേപ്പിതാവ് മരിച്ചു എന്നതാണ് പാരമ്പര്യ വിശ്വാസം. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 19-ാം അധ്യായം 26, 27 വാക്യങ്ങളിൽ ഈശോ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് കുരിശിൽ കിടന്നുകൊണ്ട് പ്രിയശിഷ്യനായ യോഹന്നാനെ തൻ്റെ അമ്മയായ മറിയത്തിൻ്റെ സംരക്ഷണം ഭരമേൽപ്പിക്കുന്നതായി കാണാം. യൗസേപ്പിതാവിൻ്റെ മരണത്തെക്കുറിച്ച് ചില അനുമാനങ്ങളും കഥകളും പാരമ്പര്യ വിശ്വാസങ്ങളും അപ്പോക്രിഫൽ കൃതികളിൽ നിന്ന് മാത്രമാണ് ലഭിക്കുന്നത്. വിശ്വസനീയമല്ലെങ്കിലും ഇത്തരത്തിലുള്ള History of Joseph the Carpenter എന്ന കൃതിയിൽ യൗസേപ്പിതാവ് 111-ാമത്തെ വയസ്സിൽ AD 18 അല്ലെങ്കിൽ 19 ജൂലൈ 20-ാം തീയതി മരിച്ചു എന്ന് കാണാം. വിശുദ്ധ എപ്പിഫാനിയൂസിൻ്റെ അഭിപ്രായത്തിൽ 90 വയസ്സുള്ളപ്പോഴാണ് യൗസേപ്പിതാവ് മരിച്ചത്. വന്ദനീയനായ ബീഡ് പറയുന്നത് യൗസേപ്പിതാവ് നസ്രത്തിൽ വെച്ച് മരിച്ചു എന്നും ജോസഫാത്ത് താഴ്വരയിൽ സംസ്കരിക്കപ്പെട്ടു എന്നുമാണ്. കത്തോലിക്ക സഭയിൽ പാരമ്പര്യമായി മാർച്ച് 19-നാണ് യൗസേപ്പിതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കപ്പെടുന്നത്. യൗസേപ്പിതാവ് നൽമരണ മധ്യസ്ഥനായി വണങ്ങപ്പെടുന്നു. കാരണം യൗസേപ്പിതാവിന് ലഭിച്ചത് ശാന്തമായ ഒരു മഹാഭാഗ്യമരണമായിരുന്നു. ഈശോയുടെയും പരിശുദ്ധ മറിയത്തിൻ്റെയും സാന്നിധ്യം മരണസമയത്ത് ഉണ്ടായിരുന്നു എന്നതുകൊണ്ടാണ് ഇങ്ങനെ വിശ്വസിക്കപ്പെട്ടു വരുന്നത്. ഈ വിശ്വാസം കൊണ്ടാകാം വിശ്വാസികളുടെ മരണനേരത്ത് ഈശോ മറിയം യൗസേപ്പെ എൻ്റെ ആത്മാവിന് കൂട്ടായിരിക്കണമേ എന്ന പ്രാർത്ഥന മരണാസന്നർക്ക് ചൊല്ലിക്കൊടുക്കുന്നത്.
ഞങ്ങളുടെ വത്സല പിതാവായ മാറിയോസേപ്പേ, അങ്ങ് ഈശോമിശിഹായുടെ തൃക്കരങ്ങളിൽ പരിശുദ്ധ കന്യകയുടെ സാന്നിധ്യത്തിൽ സമാധാനപൂർണമായി മരണം പ്രാപിച്ചുവല്ലോ. പാപികളായ ഞങ്ങളുടെ മരണസമയത്ത് ഈശോയുടെയും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും അങ്ങയുടെയും സഹായം ഞങ്ങൾക്ക് നൽകണമേ. അപ്രകാരം ഞങ്ങൾ നിത്യാനന്ദ സൗഭാഗ്യത്തിൽ ചേരുവാൻ അർഹരായി തീരട്ടെ.
നല്ല മരണത്തിന് പ്രതിബന്ധമായ പാപത്തെയും അതിൻ്റെ സാഹചര്യങ്ങളെയും ലൗകിക വസ്തുക്കളോടുള്ള അതിരുകടന്ന സ്നേഹത്തെയും പരിത്യജിക്കുവാനുള്ള ധീരത ഞങ്ങൾക്ക് നൽകണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. വിശുദ്ധ യൗസേപ്പേ, ദൈവജനനിയുടെ ഭർത്താവേ, ദൈവകുമാരന്റെ വളർത്തു പിതാവേ, തിരുക്കുടുംബത്തിന്റെ നാഥനെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
എത്രയും നീതിമാനായ വിശുദ്ധ യൗസേപ്പേ, മഹാവിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പേ, തൊഴിലാളികളുടെ മാതൃകയെ, കുടുംബജീവിതത്തിന്റെ അലങ്കാരമേ, നിർഭാഗ്യരുടെ ആശ്വാസമേ, മരണാവസ്ഥയിലിരിക്കുന്നവരുടെ മധ്യസ്ഥ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. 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 ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
രോഗികളുടെ ആശ്രയമേ, തിരുസഭയുടെ പാലക,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പ്രാർത്ഥിക്കാം. അത്യന്തം നിർമ്മലയായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായി നീതിമാനും വിവേകിയും വിശുദ്ധനുമായ യൗസേപ്പിനെ തെരഞ്ഞെടുത്ത ദൈവമേ, ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പിതാവിൻ്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് അപേക്ഷിക്കുന്നു. ആമേൻ.